ഇസ്രയേലിന്റെ ഒറ്റയാൻ ആരാണ്? അടിപതറാതെ Netanyahu. സ്വന്തം രാജ്യത്തിനായി ഏതറ്റം വരെയും പോകുന്ന ഭരണാധികാരിയാണ് Netanyahu. തന്റെ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരിതത്തിന്റെ പേരിലാണ് ഈ യുദ്ധം അത്രയും അരങ്ങേറുന്നത്. ജനങ്ങളുടെ ഭരണാധികാരി, ആരൊക്കെ മാറ്റി നിർത്തിയാലും ഇസ്രയേലിന് വേണ്ടി ഒറ്റയാൾ പോരാട്ടത്തിനും മടിക്കാത്ത ഭരണാധികാരിയാണ് അദ്ദേഹം. തങ്ങൾ ചിലന്തി വല പോലെയാണെന്ന് ശത്രുക്കൾ കരുതിയതായും എന്നാൽ അവർ ചിന്തിക്കുന്നതിനേക്കാൾ വലുതാണെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പറയുകയാണ്. Lebanon തലസ്ഥാനമായ Beirut ഇന് സമീപം ഹിസ്ബുള്ള ആസ്ഥാനത്തിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. തങ്ങളൊരു ചിലന്തി വല പോലെയാണെന്ന് ശത്രുക്കൾ കരുതി. അവരിൽ ഒരാൾ പറഞ്ഞിരുന്നത് അതാണ്. അവർ എന്ത് ചിലന്തി വലയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഞങ്ങൾക്ക് ഉരുക്കിന്റെ അസ്ഥികളുണ്ട്, ഒപ്പം ഇച്ഛാശക്തിയും. Netanyahu വിന്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് Israel റിപ്പോർട്ട് ചെയ്തതാണ് പ്രകാരം. അപ്രത്യക്ഷമാകാൻ വിധിക്കപ്പെട്ട ചിലന്തി വലയാണെന്ന് ഹിസ്ബുള്ള തലവൻ സയ്യിദ് Hassan Nasrallah ആവർത്തിച്ച് വിശേഷിക്കുന്നു. ഞങ്ങൾ നിലനിൽപ്പിന് വേണ്ടിയാണ് പോരാടുന്നത്, അതിലൊട്ടും അതിശയോക്തി തോന്നേണ്ട കാര്യമില്ല. ഇസ്രയേലിന്റെ വിജയത്തിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് Netanyahu വിളിച്ചു പറയുന്നത്. UN പൊതുസഭയിലും ഒറ്റയാൾ പോരാട്ടം നടത്തി ബെഞ്ചമിൻ Netanyahu. Netanyahu വിനെ പ്രസംഗിക്കാനായി അധ്യക്ഷൻ ക്ഷണിച്ചതോടെ സഭയിലുണ്ടായ പ്രതിനിധികളിൽ ഭൂരിഭാഗവും കൂട്ടത്തോടെ വോക്കൌട്ട് നടത്തി. ഒടുവിൽ ഒഴിഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തിയാണ് Israel പ്രധാനമന്ത്രിയുടെ പ്രസംഗം. വലിയ ബഹളത്തിനും പ്രതിഷേധത്തിനും നടുവിലേക്കായിരുന്നു Netanyahu വിന്റെ വരവ്. കൂട്ടമായുള്ള വോക്കൌട്ട് കൂടിയായതോടെ അദ്ദേഹത്തിന് നിയന്ത്രണം നഷ്ടമായി. അതോടൊപ്പം തന്നെ ഇസ്രയേലിനെതിരെ ആരോപിക്കുന്ന എല്ലാത്തിനുമെതിരെ പ്രതികരിക്കുക എന്നത് ബെഞ്ചമിൻ Netanyahu വിന്റെ ശീലമാണ്. രാജ്യത്തിന് എതിരെ ഉയരുന്ന ഓരോ ആരോപണങ്ങളെയും കള്ളങ്ങളെയും ബെഞ്ചമിൻ Netanyahu രൂക്ഷ ഭാഷയിലാണ് വിമർശിക്കുന്നത്. ഈ കള്ളങ്ങൾക്കും ആരോപണങ്ങൾക്കും പിന്നാലെയായിരുന്നു UN-ൽ സെമിറ്റിക് വിരുദ്ധത ആരോപിച്ചും Israel വിരുദ്ധത ആരോപിച്ചുമുള്ള പ്രസംഗം. ഇസ്രയേലിനെതിരെ പ്രമേയങ്ങൾ പാസാക്കിയത് UN-ന്റെ ഇരട്ടത്താപ്പും കാപട്യവുമാണ് എന്നാണ് ആക്ഷേപം. ഇവിടെ നടന്ന പ്രസംഗങ്ങളെല്ലാം ഇസ്രയേലിന് എതിരെയായിരുന്നു. അവ ഗാസയോടുള്ള പരിഗണനയൊന്നുമല്ല, ഇസ്രയേലിനോടുള്ള വിദ്വേഷമായിരുന്നു. ഇസ്രയേലിനെയും ജൂതരാഷ്ട്രത്തെയും മറ്റു രാഷ്ട്രങ്ങളെ പോലെ തുല്യമായി പരിഗണിക്കും വരെ, ഈ സെമിറ്റിക് വിരുദ്ധത അവസാനിക്കും വരെ നീതിബോധമുള്ള ജനതയൊന്നാകെ UN-നെ പ്രഹസനമായി മാത്രമേ കാണുകയുള്ളൂവെന്നും Netanyahu തുറന്നടിച്ചു. October 7-ന് ശേഷമുള്ള ഗാസ ആക്രമണത്തെയും പ്രസംഗത്തിൽ Netanyahu ന്യായീകരിച്ചു. തങ്ങളുടെ ഭീഷണികളെ ഇല്ലാതാക്കാനും പൗരന്മാരെ സുരക്ഷിതമായി സ്വന്തം വീടുകളിൽ എത്തിക്കാനുമുള്ള എല്ലാ അവകാശവാദവും ഇസ്രയേലിനുണ്ടെന്ന് അദ്ദേഹം തുറന്നടിച്ചു. അതുമാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നും ബാക്കിയുള്ള ബന്ദികളെ കൂടി നാട്ടിലേക്ക് എത്തിക്കും വരെ അടങ്ങിയിരിക്കില്ല എന്നും Netanyahu വ്യക്തമാക്കിയിട്ടുണ്ട്. Iran ഉള്ള താക്കീതും പ്രസംഗത്തിലുണ്ട്. നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ തിരിച്ചടി ഉണ്ടാകും, തീർച്ച. Israel ആയുധങ്ങൾക്ക് എത്താനാകാത്ത ഒരിടവും Iran ഇലോ പശ്ചിമേഷ്യയിലോ ഇല്ലെന്ന് അദ്ദേഹം ഭീഷണിയാണ് മുഴക്കിയത്. ഹിസ്ബുള്ള യുദ്ധത്തിന്റെ പാത തിരഞ്ഞെടുത്താൽ തങ്ങൾക്കും മറ്റൊരു വഴിയുണ്ടാകില്ലെന്നും Netanyahu തുറന്നടിച്ചു. യുദ്ധങ്ങൾ അവസാനിക്കുന്നതിന് കാരണം UN രക്ഷാസമിതിയിലെ ഭിന്നതയാണെന്ന് UN secretary general Guterres തന്നെ പരസ്യമായി പറഞ്ഞു. UN സമിതികളുടെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളുമായെല്ലാം നല്ല ബന്ധം പുലർത്തുന്നതിനാലും സമാധാന പക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുള്ള രാജ്യമെന്ന നിലയിലുമൊക്കെ ഇന്ത്യക്ക് നിർണായക ഇടപെടലുകൾ നടത്താനാകും. പശ്ചിമേഷ്യയിലെ സമാധാനം നിലനിർത്തേണ്ടത് ഇന്ത്യയുടെ കൂടി അത്യാവശ്യമാണ്. ഈ നിലയിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഇടപെടലുകൾ ലോകം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്.